Hi friends, എല്ലാവരും സുഖമായിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പുളിമിഠായിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന puli muttayi വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് നോക്കൂ, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസ് ഒക്കെ പറഞ്ഞോളൂ കേട്ടോ. അതിന് മുൻപായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ ഒരു ബെല്ലൈക്കൺ വരും, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിനി നെക്സ്റ്റ് വീഡിയോസ് ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള puli muttayi റെഡിയാക്കി എടുക്കാം.
puli muttayi റെഡിയാക്കി എടുക്കാനായിട്ട് ഞാൻ ഇവിടെ 250 ഗ്രാം പുളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 100 ഗ്രാം ഡേറ്റ്സ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സീഡ്സ് ഒക്കെ കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഡേറ്റ്സ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളതിൻ്റെ പേരിൽ എടുത്തു എന്നുള്ളൂ. ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് പുളി മാത്രം വെച്ചിട്ടും ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് 2 കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. ഈ പുളിയൊക്കെ നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. ഇപ്പോൾ ഡേറ്റ്സും പുളിയൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്ക് ഇത് സോക്ക് ചെയ്യാൻ വെക്കണം. ഞാനിപ്പോൾ ഒരു 30 മിനിറ്റ് ഇതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കുകയാണ്. അതിന് ശേഷം നമുക്ക് എടുത്തിട്ട് puli muttayi റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, കണ്ടില്ലേ, ഇത് നന്നായിട്ട് തന്നെ സോക്കായി കിട്ടിയിട്ടുണ്ട്, കണ്ടോ. ഇനി ഇതിലേക്ക് കുരു നാരൊക്കെയില്ലേ, ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. ഇനി ഒന്നുകൂടെ ഇതൊന്ന് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് ഈ നാരുകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഇനി ഇതേപോലത്തെ പുളിയുടെയൊക്കെ കുരുക്കില്ലേ, ഇതൊക്കെ നമുക്കിങ്ങനെ മാറ്റിയെടുക്കാം. അതുപോലെ ഈ നാരില്ലേ, ഇതൊക്കെ ഞാൻ ഒന്ന് മാറ്റുകയാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലെ കുരും ആ നാരൊക്കെ അതൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇത്രയും നാരും കുരുക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊരു മിക്സി ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഞാനത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് തന്നെ നല്ല പേസ്റ്റ് പോലെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാനതൊന്ന് അടിച്ചെടുക്കട്ടെ. ഇപ്പം ഞാനത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇതേപോലെ വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതേപോലത്തെ കുറച്ച് വലിയ ഹോളുള്ള അരിപ്പ് വേണം കേട്ടോ എടുക്കാനായിട്ട്. ചെറിയ അരിപ്പയിൽ നമുക്ക് അരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതേപോലത്തെ ഇത്തിരി ഹോൾ വലുതുള്ള അരിപ്പെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ കണ്ടോ, ചെറിയ ചെറിയ നാരുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് എന്തായാലും ഒന്ന് അരിച്ചെടുത്തോളൂ കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം കൂടി അരിച്ചെടുത്തപ്പോൾ കണ്ടില്ലേ, ആ നാരും കുരുവൊക്കെ പോയി കഴിഞ്ഞപ്പോൾ അതേ നല്ല പേസ്റ്റ് പോലെ കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇത്രയും മതി, ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 250 ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഡേറ്റ്സ് എടുത്തതിൻ്റെ പേരിലാണ് കേട്ടോ ഇപ്പോൾ 250 ഗ്രാം ശർക്കര എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഡേറ്റ്സ് എടുക്കുന്നില്ല, പുളി മാത്രം വെച്ചിട്ടാണ് റെഡിയാക്കുന്നതെന്നുണ്ടെങ്കിൽ ശർക്കര എടുക്കുമ്പോൾ കുറച്ചുകൂടി കൂടുതൽ എടുക്കണം. 250 ഗ്രാം പുളിക്ക് നമ്മൾ ഒരു 300 350 ഗ്രാം ശർക്കരയൊക്കെ എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളൂ.
അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ശർക്കര പാനി റെഡിയാക്കാനായിട്ട് ഞാൻ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ശർക്കര വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് നല്ല ശർക്കരയൊക്കെ കിട്ടാന്നുണ്ടെങ്കിൽ അത് ശർക്കര പാനി റെഡിയാക്കേണ്ട ആവശ്യമില്ല. അത് നമ്മൾ puli mittayi റെഡിയാക്കുമ്പോൾ തന്നെ അതിലൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ടാൽ മതി. തരിയൊന്നും ഇല്ലാത്ത ശർക്കര കിട്ടുന്നുണ്ടെങ്കിൽ അതാണ് കേട്ടോ കുറച്ചുകൂടെ നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിനി പുളിമിഠായിയൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ ഈ വെള്ളമൊക്കെ നമ്മൾ വറ്റിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഗ്രേറ്റ് ചെയ്തിട്ടാൽ മതിയല്ലോ. അപ്പോൾ അധികം വെള്ളം വരില്ല. ഇപ്പോൾ ശർക്കരയൊക്കെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് കുറച്ച് നേരം ഒന്ന് ചൂട് പോകാനായിട്ട് വെക്കാം. ചൂട് പോയതിന് ശേഷം എന്തെങ്കിലും കല്ലും തരിയൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് puli mittayi റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പരിച്ച് മാറ്റി വെച്ചേക്കുന്ന ശർക്കര പാനില്ലേ, ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഡേറ്റ്സും പുളിയും കൂടിയുള്ള ആ പേസ്റ്റില്ലേ, ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശർക്കരപ്പാനും പുളിയും നന്നായിട്ട് തന്നെ മിക്സ് ആവണം. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഇതെല്ലാം നന്നായിട്ട് ഇതേ മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. നമ്മൾ ശർക്കര പാനിലും അതുപോലെ തന്നെ പുളിയിലൊക്കെ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ടായില്ലേ, അപ്പോൾ ആ വെള്ളമൊക്കെ വറ്റിയിട്ട് ഇത് നല്ല ഡ്രൈ ആയിട്ട് വരണം. അപ്പോൾ അതുവരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുത്ത് ഇതൊന്ന് വറ്റിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഇടണ്ട കേട്ടോ, നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വറ്റിച്ചെടുത്താൽ മതി. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോൾ ഇങ്ങനെ പൊട്ടി പൊട്ടി തെറിക്കും. അപ്പോൾ ഇത് പുറത്തേക്കൊക്കെ വരും. അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വറ്റിച്ചെടുത്താൽ മതി. പിന്നെ നമ്മുടെ റെസിപ്പീസൊക്കെ ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കി നന്നായിട്ടുണ്ട്, ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റ്സ് വരാറുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നല്ല സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അപ്പോൾ എനിക്ക് ഫോട്ടോസൊക്കെ അയച്ച് തരാണെങ്കിൽ ഞാനത് കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ പേരും അതുപോലെ തന്നെ പ്ലേസും ഒന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അത് വെച്ചിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഇടാം കേട്ടോ. മെയിൽ ID ഞാൻ നമ്മുടെ ചാനലിൻ്റെ എബോട്ടിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ഈ വീഡിയോയുടെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ അതിലേക്കൊന്ന് സെൻഡ് ചെയ്ത് തന്നാൽ മതി. ഇപ്പോൾ കണ്ടില്ലേ, ഇത് ചെറുതായിട്ടൊന്ന് തിക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും പോരാ, നമുക്ക് നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ട് ഈ പാനിൽ നിന്നൊക്കെ ചെറുതായിട്ടൊന്ന് വിട്ട് വരും. അപ്പോൾ അതുവരെ നമ്മളിതിങ്ങനെ വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ഇതിൽ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഡ്രൈ ആക്കി എടുക്കേ വേണ്ടൂ. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ചെറുതായിട്ടൊന്ന് തിക്കായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇനി കുറച്ച് നേരം കൂടെ നമുക്കൊന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. അതിന് മുൻപായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടിയൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ചെറിയൊരു എരിവ് കിട്ടാനായിട്ട് നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ഒന്ന് വറുത്ത് പൊടിച്ചതാണ്, ഇതോടെ ഇട്ട് കൊടുക്കാം.
ഇനി ജീരകത്തിൻ്റെ ഫ്ലേവർ നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് ഇടണ്ട, കുറച്ച് ഏലക്ക പൊടിച്ചതായാലും ഇട്ട് കൊടുത്താൽ മതി. ഇനി 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുളക് പൊടി നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുളക് പൊടി അതിൽ കിടന്നിട്ട് കരിഞ്ഞു പോവും. അപ്പോൾ അതിൻ്റെ പേരിലാണ് നമ്മൾ ഈ ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പം ഞാനത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യില്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഓൾമോസ്റ്റ് അത് തിക്കായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇത് നന്നായിട്ട് തന്നെ തിക്കായിട്ട് വന്നു കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് നന്നായിട്ട് തിക്കായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂട് പോകുന്നതിന് മുന്നേ തന്നെ ഇതിലേക്ക് ഒരു 1/4 കപ്പ് ഷുഗർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, പഞ്ചസാരയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു. നമ്മൾ നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുത്തു. കണ്ടില്ലേ, നമ്മുടെ puli mittayi നോക്കി നല്ല രീതിയിൽ തന്നെ നമുക്ക് റെഡി ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ചൂട് പോകാനായിട്ട് മാറ്റി വെക്കാം. ചൂട് പോയതിന് ശേഷം നമുക്കിത് ഒരു കവറിലേക്ക് പാക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ചെറുതായിട്ട് ഇതിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കവറിലേക്ക് ആക്കാം. അപ്പോൾ ഒരുപാട് നമ്മൾ ചൂട് പോകാൻ വെയിറ്റ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇത് ഹാർഡായി പോവും. അപ്പോൾ ഈ ചെറിയ ചൂടോടുകൂടി തന്നെ നമ്മളിത് പാക്ക് ചെയ്യണം. അപ്പോൾ ഇത് പാക്ക് ചെയ്തെടുക്കാനായിട്ട് ഞാൻ ഇതേപോലെ ക്ലിങ് ഫിലിമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് puli mittayi പാക്ക് ചെയ്തെടുക്കാം. ഇതേപോലെ നമുക്ക് ഏത് ഷേപ്പിലാണ് റെഡിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം. ഇനി നല്ല ടൈറ്റായിട്ട് തന്നെ ഇതിങ്ങനെ കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നമുക്കിനി ബാക്കിയുള്ളതൊക്കെ റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ എല്ലാം ഞാൻ പാക്ക് ചെയ്തെടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ puli mittayi വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻസൊക്കെ പറയുക. അതുപോലെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഇതിലും ടേസ്റ്റി ആയിട്ടുള്ള മറ്റു റെസിപ്പി ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും thank you.